നമസ്കാരം. കമൽഹാസനും സംവിധായകൻ ശങ്കറും ഒന്നിക്കുന്ന ഇന്ത്യൻ ടു ഗംഭീര റിലീസിനൊരുങ്ങുകയാണ്. ഒരു കാലഘട്ടത്തെ മുഴുവൻ വിസ്മയിപ്പിച്ച സേനാപതിയുടെ മർമ്മകല വീണ്ടും തിയേറ്ററുകളിലെത്താൻ ഇനി ദിവസങ്ങൾ മാത്രം. അഴിമതിക്കെതിരെയുള്ള ഒറ്റയാൾ പോരാട്ടത്തിന്റെ കഥ പറഞ്ഞ് shankar kamal hasan ചിത്രം ഇന്ത്യൻ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപാണ്. ഇതിനിടെ ഇന്ത്യൻ ടു ചിത്രം നിരോധിക്കണമെന്ന ഹർജിയിൽ കോടതിയിൽ വാദം നടക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. മർമ്മവിദ്യ എന്ന ആയോധന പരിശീലകനായ രാജേന്ദ്രനാണ് പരാതിക്കാരൻ. ഇന്ത്യൻ സിനിമയുടെ ആദ്യ പതിപ്പിൽ കമൽഹാസനെ മർമ്മവിദ്യ പരിശീലിപ്പിച്ചത് താനാണെന്നാണ് പരാതിക്കാരന്റെ അവകാശവാദം. എന്നാൽ ഇന്ത്യൻ ടൂവിലും തന്റെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനായി തന്റെ അനുമതി തേടിയിട്ടില്ല എന്നുമാണ് പരാതിയിലുള്ളത്. ചിത്രം തിയേറ്ററുകളിലും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും നിരോധിക്കണമെന്നും അദ്ദേഹം കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജൂലൈ ഒൻപതിന് മധുര ജില്ലാ കോടതി കേസ് പരിഗണിച്ചതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രാജേന്ദ്രന്റെ പരാതിയിൽ പ്രതികരണം അറിയിക്കാൻ ഇന്ത്യ ടുവിന്റെ അണിയറക്കാർ സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വാദം കേൾക്കുന്നത് ജൂലൈ പതിനൊന്നിലേക്ക് ജഡ്ജി മാറ്റിവെച്ചു. എന്നിരുന്നാലും ഇന്ത്യ ടുവിന് വേണ്ടി മർമ്മവിദ്യയ്ക്കായി പ്രകാശം ഗുരുക്കളുമായി കൂടിയാലോചിച്ചതായും shankar സൂചിപ്പിച്ചു. ഇത്തവണ ഞങ്ങൾക്ക് വിദഗ്ധ ഉപദേശം ആവശ്യമായിരുന്നു. ഞങ്ങൾ കേരളത്തിൽ നിന്നും പ്രകാശം ഗുരുക്കന്മാരെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശം സ്വീകരിച്ചു. വ്യത്യസ്തമായ ഒരു മർമ്മശൈലി നിങ്ങൾക്ക് സിനിമയിൽ കാണാം എന്നായിരുന്നു ശങ്കറിന്റെ വാക്കുകൾ.